ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഓവനും എയർ ഫ്രയറൊന്നും ഇല്ലാതെ നല്ല സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു എഗ് പപ്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഞാൻ ഇതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ, വേറെ ഒന്നിലും ഇത് കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് ഓയിലായാലും കുഴപ്പമില്ല. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഓയിലും ഉപ്പും എല്ലാം തന്നെ മാവിലോട്ട് നന്നായി തന്നെ പിടിക്കുന്നത് പോലെ ഇതുപോലെ നന്നായി തിരുമ്മിയിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇത് കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ആയി കിട്ടണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഇത് നമുക്ക് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ സാധാരണ നോർമൽ വാട്ടറാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴക്കില്ലേ, ആ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരുപാട് ഹാർഡാക്കാനായിട്ട് പാടില്ല കേട്ടോ, കുറച്ചൊരു സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായി തന്നെ കൈകൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ കുഴച്ചെടുത്തിട്ട് ഒന്ന് ഉരുട്ടി ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിനി ഒരു അരമണിക്കൂർ, ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ നന്നായി തന്നെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പകരം നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകൊന്ന് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലുതാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് മതി കേട്ടോ. അതായത് ഈ മാവിൻ്റെ ഇതിലൊരു ആറെണ്ണം ഉണ്ടാകും. ഇതിനുള്ള അളവാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിൽ ഒരു ആറ് മുട്ട പപ്സാണ് റെഡിയാക്കുന്നത്. അതിന് ഇതുപോലെ രണ്ട് മീഡിയം സൈസിലുള്ളത് തന്നെ ധാരാളമാണ് കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വാടി വരണം കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായി ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവിനായിട്ട് ഇതിലേക്ക് കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അര ടീസ്പൂൺ മതിയാകും കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഒരുപാട് മസാലയൊന്നും തന്നെ ഇല്ല, കുറച്ച് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇതെല്ലാം നന്നായി തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ മിക്സായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായി തന്നെ വാടി ആ പച്ചമണക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് നമുക്ക് വെക്കാം, മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുഴയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നന്നായി തന്നെ കുഴഞ്ഞ് കിട്ടുന്ന ഒരു പരുവായിട്ടുണ്ടാവും കേട്ടോ. ഈ സമയത്ത് നമുക്ക് പാത്രത്തിൽ നിന്നും എടുത്തിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായി തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഈ മാവിൻ്റെ കുഴ ശരിയായി കഴിഞ്ഞാൽ ഈ പപ്സ് നന്നായി തന്നെ സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം നന്നായി വലിച്ച് വലിച്ചൊന്ന് കുഴച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് വലിയ കഷ്ണങ്ങളായിട്ടല്ല, ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ദാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു ആറ് ബോൾസ് ഉണ്ടായിരുന്നു. ഒരു കപ്പ് മാവിൽ ആറ് ബോൾസാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എന്നിട്ട് ഇതാ അതിൽ നിന്ന് ഒരു ഉരുള എടുത്തതിന് ശേഷം ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് പൊടി ഇട്ട് കൊടുക്കാം, മൈദമാവ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഇത് നീളത്തിൽ തന്നെ വേണം പരത്തിയെടുക്കാനായിട്ട്, റൗണ്ടിലല്ല കേട്ടോ പരത്തിയെടുക്കുന്നത്. പിന്നെ പരത്തുന്ന സമയത്ത് നല്ല നൈസായി തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് എത്രത്തോളം നൈസാക്കണോ അതിനനുസരിച്ച് നൈസാക്കണം കേട്ടോ. പിന്നെ പൊട്ടിപ്പോകരുത്. ഇതുപോലെ നീളത്തിൽ വലിച്ച് വലിച്ച് ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നന്നായി തന്നെ പര നൈസായി തന്നെ പരത്തിയെടുക്കുക. അതാ കണ്ടോ, ഇതുപോലെ വേണം നമുക്ക് ഷീറ്റ് കിട്ടാനായിട്ട്. നല്ല നൈസായി തന്നെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുവിലോട്ട് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു കഷ്ണം മുട്ട പുഴുങ്ങിയത് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് മൈദ കൊണ്ടുണ്ടാക്കിയ പശയാണ് കേട്ടോ. അപ്പോൾ മൈദ ഒരു ടീസ്പൂൺ മൈദയിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ പശ പോലെ ഒന്ന് ആക്കിയെടുത്തതാണ്. അതെല്ലാം നമുക്ക് ഇതിൻ്റെ ചുറ്റും നമുക്ക് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്കിത് ദേ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഒന്ന് മടക്കി കൊടുക്കാം. ഇനി അടുത്തതും അടുത്ത സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് നടുകേക്ക് മടക്കി കൊടുക്കാം. ആ മാവിൽ മുട്ടുന്നത് പോലെ വേണം, അടു നമ്മൾ ആദ്യം മടക്കിയ മാവിൽ മുട്ടുന്നത് പോലെ വേണം രണ്ടാമത് മടക്കിയ ഷീറ്റ് മുട്ട വെക്കാനായിട്ട് കേട്ടോ, മടക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കിയതിന് ശേഷം അടുത്ത മടക്ക് ബാക്കിലോട്ട് വേണം കേട്ടോ മടക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മുകൾ വശം ഒരുപാട് കട്ടിയായി പോകും, പിന്നെ വേകാനും ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം തന്നെ ഒട്ടി ഒട്ടിപ്പിടിക്കും കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഇത് മുഴുവനായിട്ടും പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടിയിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓരോന്നായിട്ട് ഓരോ പപ്സ് വീതം ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നന്നായി തന്നെ ചൂടായിരിക്കണം. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. എന്നാലേ ഇത് നന്നായി തന്നെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാലേ ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ദാ എണ്ണയിലിട്ടതിന് ശേഷം ഇതുപോലെ എണ്ണ ഇത് ഇതുപോലെ ഒന്ന് കയ്യിൽ കൊണ്ട് മുകളിലോട്ട് കുറച്ച് ആക്കി കൊടുക്കണം. എന്നിട്ട് ഇത് അടിബ അടിവശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു സൈഡ് ആയിട്ടുണ്ട്, അടുത്ത സൈഡ് ഇതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ കളറായി വരുന്ന സമയത്ത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഇത് നന്നായി തന്നെ വേവിച്ചെടുക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. കാരണം മൈദമാവ് നന്നായി തന്നെ ഉള്ളൊക്കെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ ഇനി പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ എഗ് പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എഗ് പപ്സ് ഉണ്ടാക്കാനുള്ള ഷീറ്റോ അതുപോലെ തന്നെ ഓവനോ എയർ ഫ്രയറോ ഒന്നും തന്നെ വേണ്ട. സിമ്പിളായി തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.